ഉസ്താദെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞാന്
ആ മരിച്ചോന്റെ പെങ്ങളല്ലേ? ആ, ഇക്കറിയാലോ.
ആ ഞാനേ വല്യ കാക്കാന്റെ ഏഴാണ് ഈ വരുന്ന വ്യാഴാഴ്ച.
ആഴ്ച.
ആ അപ്പോ ഉസ്താദിനൊന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാ.
ആ, ആയിക്കോട്ടെ.
മൗലൂദ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഞാനവിടെ വന്നിരുന്നു മോളെ. തലേന്ന് ഓനെ ഞാൻ കണ്ടതാ. ഒരുപാട് ഞാൻ ഉപദേശിച്ച് അവിടെ ഇരുന്നിട്ട് ഇടവിന്റെ വക്കത്ത് ഓനും കൂട്ടനും കള്ളൊഴിച്ച് കുടിക്കുക. ഞാൻ ഓനെ ഓരോ ഉപദേശിച്ച് കേക്കണ്ടേ?
ഇക്ക അങ്ങനൊന്നും അല്ലായിരുന്നു ഉസ്താദെ. ഓനെ കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അഞ്ചോത്ത് നിസ്കരിച്ച് നല്ല രീതിക്ക് നടക്കണ ഒരാളായിരുന്നു. പക്ഷെ ഓന്റെ പെണ്ണ് വേറൊരുത്തൻ്റെ അടുത്ത് ഓനിട്ടെറിഞ്ഞ് പോയ അന്ന് തൊട്ട് ഓനിങ്ങനെ തന്നെ. ഇപ്പൊ ഓനക്ക് ആരെയും വേണ്ട എന്നുള്ളൊരു മട്ട. എന്നാലും എന്റെ കാര്യങ്ങളൊക്കെ നടത്തുമായിരുന്നു. മരിക്കണേന്റെ തലേദിവസം വരെ എനിക്ക് വേണ്ടിയിട്ട് ചെക്കന്മാരോൻ കണ്ടെത്തിയിട്ടുണ്ട്.
ശ്ശേ,
എങ്ങനെയും എന്റെ കല്യാണം നടക്കണം, എന്റെ ഉപ്പാനൊരു കരക്കെത്തിക്കണം എന്നൊക്കെ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു.
ഒക്കെ ശരിയായിക്കോളും മോളെ.
ഉസ്താദെ, നിങ്ങൾ എന്റെ കാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ.
ആ ആ എന്താ പറഞ്ഞ, ആ മയ്യത്തിന്റെ മുകളിൽ ഞാൻ ഒറ്റ നോട്ടാ നോക്കി. എന്തൊരു കള്ളിന്റെ നാറ്റായിരുന്നു മോളെ. എങ്ങനെയാ പുറത്തു പറയാ?
അല്ലാ.
ഇനി എന്താ പറയാ ഞാൻ? ഏതായാലും പഠിച്ചോ അവന്റെ കവറുടെ വിശാലാക്കട്ടെ. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ പറയാ?
ആമീൻ.
ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം മോളെ. ഏ ആ, ഇജ്ജ് നടന്നോ.
ശരി.
അല്ലാ, ചെറുപ്പായിരുന്നു അവന്റെ ഒരു വിധി.